മാഹി നാടകപ്പുര സംഘടിപ്പിക്കുന്ന നാടകോത്സവം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാടക സംവിധായകൻ രാജശേഖരൻ ഓണത്തുരുത്തിന്റെ സ്മരണയ്ക്കായി മാഹി നാടകപ്പുര സംഘടിപ്പിക്കുന്ന നാടകോത്സവം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നടക്കും. കേരളത്തിൽ ശ്രദ്ധേയമായ പതിനഞ്ച് നാടകങ്ങൾ പ്രദർശിപ്പിക്കും. സൗജന്യമായാണ് പ്രവേശനം. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് ചലച്ചിത്ര നടൻ ശിവജി ഗുരുവായൂർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ഏഴ് മണിക്ക് തൃശൂർ ഫോറം ഫോർ ആർട്സിന്റെ ജനുസ്, ഒമ്പത് മണിക്ക് ആലപ്പുഴ തിയേറ്റർ ഗ്രൂപ്പിന്റെ മാടൻ മോക്ഷം, ഇരുപത്തിയേഴിന് വൈകിട്ട് ഏഴ് മണിക്ക് മാഹി നാടകപ്പുരയുടെ രമണം, എട്ട് മുപ്പതിന് മേമുണ്ട എച്ച് എസ് എസിന്റെ ശ്വാസം, ഒമ്പത് മണിക്ക് പെരളശ്ശേരി എച്ച് എസ് എസിന്റെ പ്രകാശ് ടാക്കീസ്, പത്തിന് വെള്ളൂർ നാടകവേദിയുടെ ഒരു നാൾ ഒരു മൂവന്തിയിൽ, ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് അന്തിക്കാട് നാടകവീടിന്റെ വെയ് രാജ വെയ്, എട്ട് മുപ്പതിന് കൊല്ലം നാം നീരാവിലിന്റെ കാൺമാനില്ല, ഒമ്പത് മുപ്പതിന് തലശ്ശേരി അരങ്ങിന്റെ വാരിക്കുഴി, ഇരുപത്തിയൊൻപതിന് ഏഴ് മണിക്ക് സമർപ്പണ നാടക സിനിമാ വീടിന്റെ പെൺനടൻ, എട്ട് മുപ്പതിന് കാസർഗോഡ് അതിജീവനം കലാട്രൂപ്പിന്റെ തിരുടർ, ഒമ്പത് മുപ്പതിന് യുവ കലാസാഹിതി കണ്ണൂരിന്റെ ആയഞ്ചേരി വല്യഷ്മാൻ, മുപ്പതിന് ഏഴ് മണിക്ക് മാഹി നാടകപ്പുരയുടെ ഒരു പലസ്തീൻ കോമാളി, എട്ട് മുപ്പതിന് യുവശക്തി അരവത്തിന്റെ ജയഭാരതി ടൈലേഴ്സ്, ഒമ്പത് മുപ്പതിന് മലപ്പുറം ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ ക്ലാവർ റാണി, മുപ്പതിന് സമാപന സമ്മേളനം സ്പീക്കർ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിലകൻ ചേട്ടനാണ് ഒന്നാമത്തെ നാടകോത്സവം ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് ശ്രീനിവാസൻ സാറ്, അങ്ങനെ ഇപ്പോൾ നാലാമത്തെ നാടകോത്സവമാണ്. ഈ നാടകോത്സവത്തിൻ്റെ പ്രത്യേകത രാജശേഖരൻ ഓണംതുരുത്ത് എന്നൊരു പ്രതിഭ, അദ്ദേഹം കോട്ടയം ഓണംതുരുത്തിലാണ് വീട്. പക്ഷേ തൊണ്ണൂറ്റൊന്ന് മുതൽ കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾക്ക് നാടകം ചെയ്തുകൊണ്ട്, മാഹി നാടകപ്പുരയ്ക്ക് നാടകം ചെയ്തുകൊണ്ട് മലബാറുകാരനായിട്ട് മാറിയിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ മേഖലകളിൽ ഒരു പതിനേഴ് വർഷമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്ത് വരെ, തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പത്ത് വരെ അദ്ദേഹത്തിൻ്റെ നാടകം ദേശീയ പുരസ്കാരങ്ങൾ ഞങ്ങൾക്ക് വാരിക്കൂട്ടി ഞങ്ങളുടെ പേര് കേരളത്തിന് പുറത്തടക്കം മാഹി നാടകപ്പുര എത്തിച്ചൊരു വ്യക്തിയാണ്.
വാർത്താ സമ്മേളനത്തിൽ പ്രതീഷ് ഒളവിലം, ടി ടി മോഹനൻ, ഒ അജിത് കുമാർ എന്നിവർ പങ്കെടുത്തു.